സുധിയാ കേസ് കൊടുക്കുന്നല്ലയോ?
ആ, സുധിയെ കൊണ്ട് കൊടുപ്പിച്ചു.
ഈ പെൺ ഇപ്പൊ ശാലിനി അപ്പൊ ഈ പയ്യന്റെ കൂടെ പോയോ അങ്ങ്?
ഈ പയ്യന്റെ കൂടെ പോയി അങ്ങനെ.
അവിടെ തൊട്ടടുത്തുള്ള ഒരു ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്നും 50,000 രൂപ ഇവർ മേടിച്ചിട്ടുണ്ട്.
രേണു സുധി സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. എന്തായാലും ചേച്ചിയുടെ ഓരോരോ കഥകളൊക്കെ ഞാൻ നേരത്തെ ചെറുതായിട്ടൊക്കെ സൂചിപ്പിച്ച ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഈ പറയുന്ന സുധി മരിക്കുന്നതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് അങ്ങനെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ചതും വീടിന് ചുറ്റും ഓടിച്ച കഥകളും നീ ഒരു പോക്ക് പോടാന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം ഇപ്പോൾ ശരിയാണെന്നുള്ള രീതിയിൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ വരുന്നൊക്കെയുണ്ട്. ഓക്കെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ രേണു ഫാൻസുകാരോടാണ്. ഫാൻസുകാർക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ് എൻ്റെ ഈ ഒരു കാര്യം. ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറിയുടെ താഴെ തന്നെ ഒരുപാട് ആൾക്കാർ ചിരിക്കുന്ന ഒരു സ്മൈലിങ് കാര്യങ്ങൾ കിട്ടും. പേഴ്സണലി ഒരു 4 പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. 5 പേര് അയച്ചു. ഒരാൾ കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഞാൻ മെസ്സേജ് അയച്ചത്. എന്ന് ഞാൻ പറഞ്ഞ സന്തോഷമായോ എന്ന് ചോദിച്ചു. അപ്പം അല്ല, കാര്യം തിരക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ബാക്കി എല്ലാവരും നിനക്ക് അങ്ങനെ തന്നെ വേണം, കർമ്മയാണ്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ട്. കമൻറ്റും ഉണ്ട്, മെസ്സേജും ഇടുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഓക്കെ, ഒരാൾ മെസ്സേജ് പറഞ്ഞു നീ എന്തോ മരിച്ചില്ലല്ലോ എന്നുള്ള രീതിയിലാണ് അങ്ങനെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എൻ്റെ ഈ ഒരു മുറിവ് കാരണം നിങ്ങൾക്ക് സന്തോഷമായിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെ. ഞാൻ കാരണം ഇപ്പം രേണു ഫാൻസിനും സന്തോഷമായി, എൻ്റെ ആൾക്കാർക്കും സന്തോഷമായി, എന്തോ വേണം. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്തേക്കുക, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് വിട്ടേക്കുക. ഓക്കെ, ഇതെൻ്റെ രണ്ടാമത്തെ ചാനലാണ് ഞാൻ ഇടുന്നത്. കാരണം മറ്റേ ചാനലിൽ കുറച്ച് ഇഷ്യൂസ് ആയതുകൊണ്ട് ഞാൻ ഈ ഒരു ചാനലിലോട്ട് അങ്ങ് ഇടുകയാണ്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്തേക്കുക. പിന്നെ രേണു ഫാൻസുകാർക്ക് ഈ ഒരു എന്താ പറയണ്ടേ, സ്ട്രോങ് ആയിട്ടുള്ള നിങ്ങളാ നിൽക്കുന്നുണ്ടോ ഒരു കൂട്ടായ്മ, അതുപോലെ തന്നെ നിൽക്കണം. ചേച്ചിയെ താങ്ങി പിടിക്കണം നിങ്ങൾ. എനിക്ക് അത്രേ ഉള്ളൂ. എന്നാലും നമുക്ക് ഒന്നേ അങ്ങ് തുടങ്ങാം.
വിവാഹം നടന്നപ്പോൾ പിന്നെ അവർ പരസ്യപ്പെടുത്തിയപ്പോൾ അതിന്റെ പകർപ്പ് അത് ഇതെല്ലാം ഞാൻ ചോദിക്കും. കാരണം എന്നെ വലിച്ചഴച്ചില്ലേ വീണ്ടും.
ഉം.
ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് മറുപടി കിട്ടുമല്ലോ.
ഉം.
ഒരാൾ കോമൺ സബ് രജിസ്ട്രാർ ഓഫീസിൽ വിവാഹം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇന്ന രേഖകൾ ഹാജരാക്കണം.
ഉം.
അത് ഹാജരാക്കിയിട്ടുള്ളപ്പോൾ അവർ നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കും.
ഉം.
കൂടാതെ 2008 ഫെബ്രുവരി 28-ന് ശേഷം നടന്ന എല്ലാ വിവാഹങ്ങളും അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് ഉത്തരവുണ്ട്.
ആ.
ഇവര് രജിസ്റ്റർ ചെയ്തിട്ടില്ല. സബ് രജിസ്ട്രാർ പിന്നെ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല, ഉറപ്പല്ലേ?
അപ്പൊ നിയമപരമല്ലല്ലോ.
അത് സ്പെഷ്യൽ മാരേജ് ആക്ട് നിയമമാണ്. അങ്ങനെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത വിവാഹവും അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്യണം.
ആ.
മനസ്സിലായില്ലേ?
ഉം.
ആ
ചേച്ചി പെടാൻ ചാൻസ് കൂടുതലാണല്ലോ എൻ്റെ രേണു ചേച്ചി. അപ്പൊ ഈ പൊക്കിക്കൊണ്ട് കാണിച്ച സാധനങ്ങളൊക്കെ എന്തുവാണോ ആവോ ഈശ്വര, ആർക്കറിയാം. കടലാസും കന്നാസും കടലാസിന്റെയും പേപ്പേഴ്സൊക്കെ ആണെന്ന് ആർക്കറിയാം. ഓക്കെ, താജ് പറയുന്ന നമുക്കൊരു വേറൊരു വോയിസ് ക്ലിപ്പും കൂടെ കേൾക്കാം.
കാര്യങ്ങളുണ്ട്. ചുമ്മാ ഒന്നും ഞാൻ പറയത്തില്ല.
ആ. ഉം. ഇതൊക്കെ വെളിപ്പെടുത്തണം ഇക്ക.
ഈ പറയുന്ന കൊല്ലം സുധിയുടെ ഫോണിലേക്ക് മരിക്കുന്ന ദിവസങ്ങളിൽ എത്ര കോള് പോയിട്ടുണ്ടെന്ന് നോക്ക്. രാവും പകലും രാത്രിയിലൊക്കെ തുരുതുര വിളിച്ചോണ്ടിരുന്നു.
ആര്?
അന്വേഷിക്ക്, നിങ്ങൾ അന്വേഷിക്കേ,
ആരാ വിളിച്ചോണ്ടിരുന്നത്?
ആരായിരിക്കും വിളിച്ചതെന്ന് അന്വേഷിക്കേ. തുരുതുര വിളിച്ചോണ്ട് ഇന്ന് വന്നേ പറ്റത്തുള്ളൂ, രാത്രി വന്നേ പറ്റത്തുള്ളൂ.
മരിക്കുന്ന
അങ്ങനെ വിളിച്ചോണ്ടിരുന്നപ്പം അവരവിടെ കിടന്ന് ഉറങ്ങേണ്ടതായിരുന്നു, ഡ്രൈവർ ഉൾപ്പെടെ.
ആ. ആ. ആ.
ഡ്രൈവർ ഉൾപ്പെടെ അവരെ റൂമിൽ കിടന്ന് ഉറങ്ങിയിരുന്നെങ്കിൽ രാവിലെ വന്നിരുന്നേ മതി, അപകടം ഉണ്ടാകത്തില്ലായിരുന്നു, ഉറപ്പായിരുന്നു.
ഉം. ഉം.
തുരുതുര വിളിച്ചോണ്ടിരുന്നു. ഇപ്പൊ ഞാൻ പ്രോഗ്രാം പോകുമ്പോ എന്റെ ഭാര്യ എന്നെ വിളിച്ചു പറയാം, ഇന്ന് തന്നെ വരണം, ഇന്ന് തന്നെ വരണം, രാത്രി തന്നെ വരണം എന്ന്. എന്റെ ഭാര്യ എന്റെ കാര്യം പറയുന്നത്. എന്നെ വിളിച്ചോണ്ടിരുന്ന ഞാൻ ചിലപ്പോൾ അലട്ടി രാത്രി തന്നെ ഞാൻ വരാൻ ശ്രമിക്കും.
ഉം. ഉം.
എന്റെ വൈഫ് എന്നോട് പറയല്ലോ, എവിടെയെങ്കിലും ദൂരെ പ്രോഗ്രാം വേണമെങ്കിൽ പിന്നെ
പുള്ളി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അന്ന് രാത്രി ഈ പറഞ്ഞ ഡ്രൈവർ ആണെങ്കിലും കൊല്ലം സുധി ആണെങ്കിലും അവിടെ കിടന്നുറങ്ങിയായിരുന്നെങ്കിൽ ഈ ഒരു ആക്സിഡന്റ് നടക്കത്തില്ല, അത് രേണു കാരണമാണെന്നുള്ള രീതിയിലാണ് തോന്നുന്നു പുള്ളി ഇപ്പോൾ സംസാരിച്ചു വരുന്നത്. എനിക്ക് അതിനോടൊന്നും വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ അവർ ചിലപ്പം വിളിച്ചു കാണും, ധൃതി പിടിച്ച് വന്ന് ആക്സിഡന്റ് ഉണ്ടായി, അത് ഇതും തമ്മിൽ എന്താണെന്നൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ഈ ഒരു കാര്യത്തിൽ എരിവും പുളിയും കയറ്റി വിടാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എനിക്ക് അങ്ങനെയുള്ള കാര്യത്തിനോട് ഒരു ഇതുമില്ല. പിന്നെ രേണുവിൻ്റെ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ, മീൻസ് ഈ പാവപ്പെട്ട രോഗിക്ക് കൊടുക്കാനാണെന്നും പറഞ്ഞിട്ട് ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കാനാണെന്നും പറഞ്ഞിട്ട് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ മേടിച്ചെന്ന് പറയുന്നുണ്ട്. ഞാൻ അതൊന്ന് നോക്കട്ടെ.
അവിടെ തൊട്ടടുത്തുള്ള ഒരു ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്നും 50,000 രൂപ ഇവർ മേടിച്ചിട്ടുണ്ട്.
ആ, ആരുടെ?
ആ പൈസ കൊടുത്തിട്ടുണ്ടോ? ആളുടെ പേര് എന്നെ ആള് വിളിച്ചു പറഞ്ഞു, ആളുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഇനി ഒരുപാട് രേഖകൾ എൻ്റെ കയ്യിലുണ്ട്.
ആ.
ആ ചോദ്യം കൊടുത്തിട്ടുണ്ടോ ഒരു ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്നൊരു പൈസ പിരിച്ചിട്ട്?
ഉം.
ഇനി ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം.
ആ.
ഇതൊന്നുമില്ലാതെ ഇവർ തന്നെ ഇന്റർവ്യൂവിൻ്റെ അകത്ത് പറയുന്നുണ്ടല്ലോ, ഇത്ര ലക്ഷം രൂപ ഞാൻ എടുത്ത് എന്റെ മകന് ബൈക്ക് മേടിച്ചു കൊടുത്തെന്ന്.
ഉം.
ബാങ്ക്
അതന്ന് ഇക്ക വെളിപ്പെടുത്തിയ മറ്റേ കാശ് കുറെ കിട്ടിയിട്ടുണ്ടെന്ന്.
ഓക്കെ, അപ്പം ഇത്ര ലക്ഷം രൂപയുടെ ബൈക്കും കാര്യങ്ങളൊക്കെ കൊച്ചിന് മേടിച്ചു കൊടുത്തെന്നും പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്യാൻസർ രോഗികളുടെ പേരും പറഞ്ഞിട്ട് പൈസയും കാര്യങ്ങളും തട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണ്. അപ്പൊ എൻ്റെ പൊന്നു രേണു, ഇതിന് മറുപടി രേണു തന്നെ തരണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ കഴിഞ്ഞ 5-6 മാസം കൊണ്ട് എനിക്ക് ഈ ഒരു 1.5 മാസം എന്ന് പറഞ്ഞാൽ രേണു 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 മാത്രമേ ഉള്ളൂ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തമായിട്ട് ഒരു സ്റ്റാൻഡ് ഇല്ല. ഒരു ഇപ്പൊ പറയുന്നതല്ല പുള്ളിക്കാരി പിന്നെ പറയുന്നത്. അതുകൊണ്ടാണ് ഓരോ മനുഷ്യനെ ഇങ്ങോട്ട് വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ കടന്ന് വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവന്മാരൊക്കെ ഇതുകൂട്ട് പഴയ ചരിത്രം വരെ കുത്തിപ്പൊക്കി എടുത്ത് സംസാരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവർക്കൊക്കെ ഈ ഫാമിലിയായിട്ടൊക്കെ നല്ല ബന്ധങ്ങളും കാര്യങ്ങളും, ഇവരെയൊക്കെ പിണക്കുമ്പം ഇവർക്കറിയാവുന്ന കാര്യങ്ങളും കുത്തിപ്പൊക്കിക്കൊണ്ട് അവർ വരും. ഇതാണ് സത്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ യൂട്യൂബേഴ്സ് ആയ നമ്മൾ തന്നെ ഓരോ കാര്യങ്ങളും തപ്പിപ്പിടിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യും. അപ്പൊ ഈ കുറേ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് ആലോചിച്ച് നോക്കിയേ. ഈ താജൊക്കെ അടുത്ത് ക്ലോസ് ആളായിരുന്നു. അപ്പൊ നമുക്കറിയാത്ത പല കാര്യങ്ങളും പുള്ളിക്കറിയാം. ഇപ്പൊ പുള്ളി ഒന്ന് ചൊറിഞ്ഞ് പുള്ളി എല്ലാം കൂടെ എടുത്തിട്ട് അങ്ങ് പുറത്തിടാൻ തുടങ്ങി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എൻ്റെ രേണു ഇതിന്റെ സമാധാനം രേണു തന്നെ പറയേണ്ടി വരും. നമുക്ക് ബാക്കിയും കൂടെ കാണാം.
പറഞ്ഞ്.
ആ ഞാൻ വെളിപ്പെടുത്തിയപ്പോഴാണ് പൈസ എന്നെ പലരും ഇപ്പോഴും വിളിച്ചു പറയുന്നുണ്ട്, എനിക്ക് ഇന്ന് ഇപ്പോഴും അയച്ചു തന്നു, ഞങ്ങൾ ഇത്ര അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. എല്ലാം സുധിയുടെ പേരിലാണ്.
ആ
ഈ പൈസ എടുക്കണമെന്നുണ്ടെങ്കിൽ നോമിനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ അത് ബൈക്ക് മേടിച്ചു കൊടുത്തെന്നാണ് പറയുന്നത്.
ആ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ അക്കൗണ്ടാ. സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ മാനേജറെ ഞാൻ ഇന്ന് വിളിച്ചു.
ആ
ആരെങ്കിലും ഒരുത്തൻ ബാങ്കിങ് ഓംബുഡ്സ്മാന് പരാതി കൊടുത്താൽ ഈ പൈസ വിഡ്രോ ചെയ്തത് ആള് മരണപ്പെട്ട് കഴിഞ്ഞ് ATM card ഉപയോഗിച്ച് ആരൊക്കെ പൈസ എടുത്തിട്ടുണ്ടോ ഇതെല്ലാം പണിയാവും.
ഉം.
ശരിയല്ലേ ഞാൻ പറഞ്ഞേ?
ശരി.
ആ
ആ ഇത് ആ
അത് അവർ തന്നെ പറയുന്നുണ്ടല്ലോ, അവിടെ ഇരുന്നുണ്ട്. അവർക്ക് ഇതിന്റെ നിയമവശങ്ങൾ അറിയത്തില്ല. ഞാൻ ഒരിടത്ത് പോലും പറഞ്ഞിട്ടില്ല ഇൻഷുറൻസ് തുക ഇവർക്ക് കിട്ടിയെന്ന്.
ആ
എന്നോട് ചാനലിലെ ഒരാൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഇൻഷുറൻസ് പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഇന്ന ഇന്ന രേഖകൾ ഹാജരാക്കണം, അത് ആർക്കൊക്കെ അവകാശങ്ങളുണ്ട്, ലീഗലി ഡൈവോഴ്സ് അല്ലാതെ ജീവിച്ചിരിക്കുന്ന ഡൈവോഴ്സ് ചെയ്യാതെ നിയമപരമായി വിവാഹം കഴിച്ച ഏതൊക്കെ ഭാര്യമാർ സുധിക്കുണ്ടോ അവർക്കെല്ലാം കിട്ടും പൈസ.
ഉം. ആ നിലവിലിവര് നിലവിലിവര് നിയമപരമായി മാരീഡ് അല്ലല്ലോ അല്ലേ?
ഡൈവേഴ്സ് ചെയ്യാത്തവർക്ക് അവര് ഒരു മറ്റേ സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ ഒരു സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ.
ആ അതുള്ളതാണോ?
ആ അവിടെ ഞാനിപ്പോ വിവരാവകാശം
എന്തോന്നാടേ ഇത്? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കോ. കൊല്ലം സുധിയുണ്ട്, 10,000 ഭാര്യമാരുമുണ്ട്. ഇയാൾ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളോട് എല്ലാവരും ചോദിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇയാളെ രാജാവാക്കിക്കൊണ്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പണ്ട് കൊല്ലം സുധിയെ വാഴ്ത്തിപ്പെടാത്തവരാരുമില്ലായിരുന്നു. എൻ്റെ ആദ്യ വീഡിയോ മുതൽ ഞാൻ പറയുന്നുണ്ട്, ഇങ്ങനെ വലിയ കലാകാരനും മാങ്ങാത്തൊലിയും ചക്കയൊന്നുമായിട്ട് ഞാൻ കൂട്ടിയിട്ടില്ല. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി സ്റ്റാർ മാജിക്കിലും അവിടെ ഇവിടെ എല്ലാ പ്രോഗ്രാമിലും പോകുന്നുണ്ട്. ഞാൻ ഇത്രേ പറയാം, ദിവസ കൂലിക്ക് പോകുന്ന ഒരു ജോലിക്കാരൻ 500-600 രൂപയൊക്കെ ഉണ്ടാക്കുന്നവന്, പണ്ട് കാലത്ത് 300 അറിയാം, ഒരു മൈക്കാടിന് 300 250 രൂപയുണ്ട്. ആ അദ്ദേഹത്തിന്റെ ഒരു വീട്ടിൽ ചെന്ന് നോക്കിയാലാ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, 3 മുറിയുള്ള വീട്, ഒരു നല്ല അടുക്കള, പിന്നെ പുറത്തൊരു ഷെഡും കാണും, ഒരു കൊച്ചൊരു ഹാളും കാണും, പിന്നെ ഒരു കാർപോർച്ചും കാണും. ഒരു മൈക്കാടിന്റെ ഇപ്പോഴത്തെ ഒരു മൈക്കാടിന്റെ വീട്ടിൽ പോയാൽ കാണുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഈ കൊല്ലം സുധിക്ക് ഒരു പെൺകൊച്ചായിരുന്നു, ഈ എന്ത് ചെയ്തേനെ? ഈ കിട്ടുന്ന പൈസയെല്ലാം കള്ള് കുടിച്ചും ഇതുപോലുള്ള പെണ്ണുങ്ങൾക്കും കൊണ്ട് കൊടുത്തോണ്ടാണ് ഈ പറയുന്ന കൊല്ലം സുധിക്ക് ഒരു രൂപ പോലും ഉണ്ടാക്കാൻ പറ്റാത്തത് എന്ന് ഞാൻ പറയും, എന്ന് ഞാൻ നിങ്ങളോട് പറയും. ഇതിന്റെ പേരിൽ എന്ത് വന്നാലും ഒരു വിഷയമല്ല, ഇങ്ങനെ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ? ഇടയ്ക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, കോവിഡ് സമയത്താന്ന് തോന്നുന്നു ഈ പറയുന്നത്, പപ്പയ്ക്ക് വയ്യായിരുന്നു, തങ്കുവിന് വയ്യായിരുന്നുകൊണ്ടാണ് കുറെ കടങ്ങളും കാര്യങ്ങളും ആയെന്ന് പറയുന്നു. ഈ പറയുന്ന രേണു സുധി കുറെ ഇന്റർവ്യൂ വന്ന് പറയുന്നുണ്ട്, അദ്ദേഹം ഒന്നും ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുള്ള രീതിയിലാണ്. ഇത്രയും ഉള്ളൊരു കാര്യം, അത്യാവശ്യം റീച്ചുള്ളൊരു വ്യക്തിയായിരുന്നു. സ്റ്റാർ മാജിലൊക്കെ ചെല്ലുമ്പോൾ എങ്ങനെ പോയാലും ഒരു ഇതിനൊരു 10-2000 രൂപയെങ്കിലും കുറച്ച് വെച്ച് അയാൾക്ക് കിട്ടിയെങ്കിൽ, 2000 ഒന്നും അല്ല, ഒരു എപ്പിസോഡിന് വെച്ച് കിട്ടുമെന്ന് വെച്ചോ, ഇതൊക്കെ വെച്ചാൽ ഒരു നല്ലൊരു വീട് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു, നല്ലൊരു വീട്. എന്തുകൊണ്ട് പറ്റിയില്ല? എന്തുകൊണ്ട് പറ്റിയില്ല? ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല. പിന്നെ അണ്ണൻ നിൽക്കുന്ന ഹോട്ടലിലാണ് നിൽക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഹോട്ടലിൽ അണ്ണനെ കാണാൻ പോവായിരുന്നു ഈ കൊച്ചമ്മമാരൊക്കെ കൂടെ.
ഉള്ള കാര്യം തുറന്നു പറയാലോ, ഉള്ളവനായിരുന്നെങ്കിൽ ഇന്നിവരാരും ഈ റോഡിൽ കിടക്കത്തില്ലായിരുന്നു. പിന്നെ ഇപ്പം എല്ലാവരും കൂടെ ഞാനൊരു വീഡിയോ കാണാനായിട്ടുണ്ടായിരുന്നു. ഏതോ ഒരുത്തി പഴയ വീടും രേണുവിൻ്റെ വീടും അവിടെ വീടും കൂടെ വെച്ച് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നത്. കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ 6 സമയത്ത് ആ ഊടായ്പ പെണ്ണുമ്പള വന്നതായിരുന്നു. ഞാൻ അന്ന് അവൾക്കെതിരെ സംസാരിച്ച ആ അവളാണിപ്പം അവിടെ വീഡിയോ പൊക്കിക്കൊണ്ടൊരുത്തൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ഏറ്റി പിടിക്കുകയും ചെയ്തു. ഞാൻ അതിലും ചെയ്തിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. ഞാൻ അതിലോട് പറയുകയും ചെയ്ത്, നിനക്കറിയാമല്ലോ സത്യാവസ്ഥ എന്താണെന്ന്, പിന്നെ എന്തിനാ ആ ഊടായ്പിൻ്റെ വീഡിയോ എടുത്ത് ചെയ്യുന്നത്? അത് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ ബിഗ് ബോസ് വരുമ്പോൾ അവൾക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവളിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വട്ടം എനിക്ക് കേസ് കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ ഞാൻ ഇപ്പോഴാണ് അവളെ കാണുന്നത്. അത് അങ്ങനെ ഒരു ഉടായ്പ. ഞാൻ അവിടെ പേര് പോലും എടുത്ത് പറയുന്നില്ല, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഒരു പ്രമുഖന്റെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കുണ്ടായ വീടും ഈ പറയുന്ന രേണുവിൻ്റെ വീടും വെച്ച് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നതൊക്കെ, കമ്പയർ ചെയ്തൊന്നുമല്ല, പക്ഷെ അവൾ ഊടായ്പാന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് തരും. ഞാൻ അഡ്വാൻസ് ആയിട്ട് അങ്ങ് പറഞ്ഞേക്കാം.
സുധിയാ കേസ് കൊടുക്കുന്നല്ലയോ?
ഉണ്ട് അങ്ങനെ സുധിയെ കൊണ്ട് കൊടുപ്പിച്ചു.
ഈ പെൺ ഇപ്പൊ ശാലിനി അപ്പൊ ഈ പയ്യന്റെ കൂടെ പോയോ അങ്ങ്?
ഈ പയ്യന്റെ കൂടെ പോയി. അങ്ങനെ സ്റ്റേഷനിൽ വന്നു. ഇവര് തമ്മിൽ സംസാരമായപ്പോഴത്തേക്ക് SI ചോദിച്ചു, നിനക്ക് ആരോടെ പോകാനാണ് താല്പര്യം എന്ന് ചോദിച്ചെന്ന് പറഞ്ഞ് ഈ പയ്യന്റെ കൂടെ തന്നെ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. അപ്പൊ SI ചോദിച്ചപ്പോ ഈ പൊടി കുഞ്ഞിന്റെ കാര്യമോ? അത് എനിക്കറിയത്തില്ല, എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ പോകാൻ താല്പര്യമില്ല, എനിക്ക് ഇയാളെ മതി, ഇയാളെ കൂടെ പോവുകയാണ്,
ഈ ശാലിനി പറഞ്ഞു നമ്മുടെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന്.
വേണ്ട, കിച്ചുവിനെ വേണ്ട.
ഓഹ്
അങ്ങനെ അപ്പൊ സുധി അന്നേരം ഇവളെ കാലിൽ വീണു പോലീസ് സ്റ്റേഷനിൽ വെച്ച്.
ഓഹ് my God.
ആ കാലിൽ
സുധിയുടെ ആ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റും. നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരാൾ, അതായത് ആദ്യ ഭാര്യയുടെ കാര്യമാണ് തോന്നുന്നു പറയുന്നത്, നമുക്കത് മനസ്സിലാക്കാൻ പറ്റും ആ ഒരു പെയിനും കാര്യങ്ങളൊക്കെ. എന്ത് ചെയ്യാനാ, കുറെ അവൾമാരുണ്ട്, ഇതുപോലുള്ള കുറെ അവൾമാരെന്ന് പറഞ്ഞാലാ പൈസ മാത്രം മോഹിച്ച് നടക്കുകയും ചെയ്യും, കാര്യം നടത്താനും. അതായത് ആദ്യമൊക്കെ കെട്ട് കഴിഞ്ഞ് മാനെ പോനെ തേനെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ചെയ്യും. കുറെ കഴിയുമ്പോഴത്തേക്കോ ഉള്ള സുഖവും ഇതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത് വരുമ്പോൾ അടുത്തേലോട്ട് പോകുന്ന കുറേ എണ്ണങ്ങളുണ്ട്. അങ്ങനെ കുറേ നാറികളുണ്ട്. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. ഓക്കെ, ഇപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾ കിച്ചുവിൻ്റെ അമ്മയുടെ ഈ പാസ്റ്റും അതും ഇതും മറ്റേതും മറിച്ചതൊന്നും ചെകഞ്ഞുകൊണ്ട് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആ കൊച്ചിന് എത്രമാത്രം മാനസിക ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടാവും നിങ്ങൾ ആരെങ്കിലും അത് ചിന്തിക്കുന്നുണ്ടോ? ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇപ്പോൾ താജ് പല കാര്യങ്ങളും ഈ രേണുവിനെ കൊണ്ടുവരുന്ന കൂട്ടത്തിലാണെങ്കിൽ പോലും ഒരിക്കലും ഈ ഒരു വോയിസ് എടുത്ത് പുറത്തിടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ആ അവൻ കേൾക്കുമ്പോൾ പറഞ്ഞ മനസ്സിലായോ? എത്ര കൊള്ളരാത്തവളാണെങ്കിലും അവൻ്റെ അമ്മയാണ്, എത്ര ഇതാണെങ്കിലും ശരി, പറഞ്ഞ മനസ്സിലായോ? അവൻ്റെ അമ്മയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഒരു ഭർത്താവ് കൂടെ ഉണ്ടായിട്ട് ഇതുപോലെ ഉള്ള സോക്കേട് കാണിച്ച് പോകുന്ന ചില ടീംസുകളുണ്ടല്ലോ, അവരും ഈ ബസ് സ്റ്റാൻഡിലെയും രാത്രി പരിപാടി ചെയ്യുന്നതിനൊക്കെ പോകാൻ ഇറങ്ങുന്ന കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, അവരായിട്ട് കമ്പയർ ചെയ്യരുത്. അവരെക്കാളും അന്തസ്സുണ്ട് അവർക്ക്, മനസ്സിലായോ? സ്റ്റാൻഡിൽ നിൽക്കുന്നവർക്ക് വയറ്റിപ്പഴുപ്പിന് വേണ്ടി അവർ ചെയ്യുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പേര് പറയും. എങ്ങാണ്ട് കൊച്ചി സ്റ്റേഡിയത്തിൽ 20-20 ഒക്കെ കളിച്ചുണ്ടായവന്മാരൊക്കെയാണിത്.
അങ്ങനെ ഞാനിതിനെ പറയുന്നുള്ളൂ. ദയവ് ചെയ്തിട്ട് ഇപ്പൊ ഈ ഒരു കാര്യം വന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. ഇത് ഒരിക്കലും സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതിപ്പോ ഇനി എടുത്തിടരുത്. ആ കൊച്ചിൻ്റെ അമ്മയുടെ കാര്യം എടുത്തിടുകയേ ചെയ്യരുത്. പിന്നെ ഞാനും അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ കുറേ എണ്ണം കുറേ ടീംസുകളുണ്ട്. ഓക്കെ, എന്തായാലും ഇന്ന് ബലി ഇടുന്ന ദിവസം കിച്ചുവിൻ്റെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു കാണുമായിരിക്കും. ഞാനത് ഇവിടെ വെക്കുന്നില്ല. എനിക്ക് ഈ ഒരു കാര്യം ഒന്ന് പറഞ്ഞു പോകണമെന്ന് തോന്നി മാത്രമാണ് ഞാൻ ഈ കാര്യം സംസാരിക്കുന്നത്. ഇതിനെല്ലാം കാര്യം നമ്മുടെ രേണു ചേച്ചി ഒരാൾ കാരണമാണ്. ഇതിപ്പോൾ എല്ലാം കുത്തിപ്പൊക്കിക്കൊണ്ടുവരികയും ചെയ്തത്. കൊല്ലം സുധി എന്ന് പറയുന്ന വലിയ കലാകാരൻ ഭസ്മമായെന്ന് പറയാം. വെറും ഭസ്മമായെന്ന് പറയത്തുള്ളൂ ഞാൻ. എന്തിനാണ് ഇങ്ങനെയൊക്കെ? എന്തിനാണ് ആ മനുഷ്യന്റെ പേരും പറഞ്ഞ് റീച്ചും ഉണ്ടാക്കി ആ മനുഷ്യനെ ഒന്നുമില്ലാണ്ടായി ഇങ്ങനെ നടക്കുന്ന ഒരാൾ? അത്രമാത്രം. വേറൊരുത്തി വന്നിട്ടുണ്ട്, ലോകം ഉടായിപ്പ്, നാണം കെട്ട ജന്മം എന്ന് പറയാം. അവിടെ സംസാരം കണ്ടാലേ അറിയാം ലോകം ഉടായിപ്പാണെന്ന്. എന്തിനാണ് ഇങ്ങനെയൊക്കെ? എൻ്റെ സുധിച്ചേട്ടനോട് അന്ന് വന്നിട്ട് കുറേ ഡയലോഗ് അടിച്ചു അവള്. എനിക്ക് വരാൻ ഇതില്ല, മറ്റേതില്ല, മറിച്ചതില്ല, ഞാൻ അത്രമാത്രം എൻ്റെ ചേട്ടനെ പറിച്ചെടുത്തോണ്ട് പോയി. നാല് കെട്ടിയതൊക്കെ വന്നിട്ടായിരുന്നു കുരയ്ക്കുന്നത്.